Hello friends, ഞാൻ Dr Rajesh Kumar. കഴിഞ്ഞ ദിവസം ഒരു കേസ് എന്നെ കാണാൻ വന്നു. അദ്ദേഹത്തിന് ഏകദേശം ഒരു 45 വയസ്സുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഭയങ്കര ഗ്യാസ് ട്രബിൾ, മുകളിലേക്കല്ല താഴേക്ക് ഭയങ്കര കീഴ്വായ് ശല്യവും അടിവയറ് വല്ലാണ്ട് വേദനയും ഇടയ്ക്കിടയ്ക്ക് വരുന്നു. ഇത് തുടങ്ങിയിട്ട് ഏകദേശം 2 മാസത്തോളമായി. എന്താണ് കാരണം? അദ്ദേഹത്തിൻ്റെ ഭക്ഷണ രീതിയെല്ലാം ചോദിച്ച സമയത്ത് 2 മാസം മുമ്പ് അദ്ദേഹം രക്തം പരിശോധിച്ച സമയത്ത് കൊളസ്ട്രോൾ ഇത്തിരി കൂടുതലുണ്ട്. കൊളസ്ട്രോൾ കുറയുന്നതിന് നമുക്ക് അതേപോലെ ചീത്ത കൊളസ്ട്രോൾ ഒന്ന് കുറച്ച് ഗുഡ് കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ചിയാസീഡ് നല്ലതാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ചിയാസീഡ് കഴിച്ചു തുടങ്ങി. ദിവസം ഒരു 11 മണിയാവുന്ന സമയത്ത് അദ്ദേഹം ഒരു പിടി ചിയാസീഡ് കഴിക്കും. വെള്ളമൊന്നും അദ്ദേഹത്തിന് എടുക്കാനുള്ള സമയമൊന്നുമില്ല, വെറുതെ വായിലിട്ട് ചവച്ച് വിഴുങ്ങും. അതാണ് അദ്ദേഹം ചെയ്യുന്നത്. സാധാരണ നമ്മളൊക്കെ ഈ നിലക്കടലൊക്കെ ഇടയ്ക്ക് കഴിക്കുന്നത് പോലെ അദ്ദേഹം ചിയാസീഡ് കഴിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന് അടിവയറ് വേദനയൊക്കെ വന്നു തുടങ്ങിയ സമയത്ത് അദ്ദേഹം സംശയിച്ചു, ഇത് ചിയാ സീഡിൻ്റെ പ്രശ്നമാണോ എന്ന് സംശയം തോന്നിയെങ്കിലും ചിയാസീഡ് നല്ലതല്ലേ, കൊളസ്ട്രോൾ കുറയണ്ടേ, ശരീരത്തിന് നല്ലതാണല്ലോ, അതുകൊണ്ട് ഇച്ചിരി വയറ് വേദനയൊക്കെ വന്നാലും സാരമില്ല എന്നും പറഞ്ഞ് ഇദ്ദേഹം ചെയ്യാൻ തുടങ്ങി. അവസാനം നല്ല വേദനയായ സമയത്ത് അദ്ദേഹം ഇത് നിർത്തി. നിർത്തി ഒരാഴ്ച കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് കീഴ്വായ് ശല്യവും അടിവയറ് വേദനയും മാറുന്നില്ല. അങ്ങനെയാണ് കാണാൻ വന്നത്. ബേസിക്കലി നമ്മൾ ഏത് ഭക്ഷണവും നമ്മുടെ ശരീരത്തിന് ഗുണകരമായിട്ടുള്ളത് നമുക്ക് കഴിക്കുന്നത് നല്ലതാണ്. പക്ഷേ അത് നിങ്ങളുടെ ശരീരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള സൈഡ് എഫക്റ്റുകൾ അല്ലെങ്കിൽ അലർജി ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവ ഈ രീതിക്ക് നല്ലതാണല്ലോ എന്ന് പറഞ്ഞ് കഴിച്ചിട്ട് കാര്യമില്ല. കാരണം ഇവ നമ്മുടെ ശരീരത്തിൽ ചെന്ന് അലർജിക് റിയാക്ഷനാണ് കൂടുതൽ ഉണ്ടാക്കുക. ഇത് ഗുണകരമായിട്ട് മാറുന്ന ഒരു ടെൻഡൻസി വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ വളരെ വ്യക്തമാണ്, അദ്ദേഹത്തിന് ചിയാ സീഡ് വയറിന് അലർജിയായി അല്ലെങ്കിൽ ഇറിറ്റേഷൻ ഉണ്ടാക്കിയത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഒരു പ്രശ്നമുണ്ടായതും അദ്ദേഹത്തിന് ഇത് കഴിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായുമില്ല. എന്നാൽ ഈ ചിയാ സീഡ് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ച് അദ്ദേഹത്തിന് കുടലിനകത്ത് ഈ അലർജി കാരണം ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടായത് ഈ ചിയാ സീഡ് നിർത്തിയിട്ട് അദ്ദേഹത്തിന് മാറുകയും ചെയ്തില്ല. അതാണ് ഈ പ്രശ്നം അത്രയും ക്രിയേറ്റ് ചെയ്തത്. എല്ലാവർക്കും എല്ലാ ഫുഡും ശരീരത്തിന് ഇഷ്ടപ്പെടണം അല്ലെങ്കിൽ പിടിക്കണമെന്നില്ല. ചില ഫുഡുകൾ ശരീരത്തിന് ഭയങ്കരമായിട്ട് തിരിച്ച് റിയാക്ട് ചെയ്യും. ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി അവയെ ഒഴിവാക്കുക എന്നുള്ളതാണ് നമുക്ക് എപ്പോഴും ഏത് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും ചെയ്യേണ്ടത്. ഏത് ഭക്ഷണം നമ്മൾ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴും അത് ശരീരത്തിന് എന്തെങ്കിലും അലർജി ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കിയിരിക്കുക. ചിയാ സീഡ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ചിയാ സീഡിനകത്ത് ഉയർന്ന അളവിൽ സോലുബിൾ ഇൻസോലുബിൾ ഫൈബേഴ്സ് ഉണ്ട്. മ്യൂസിൻ എന്ന് പറയുന്ന ഒരു ഘടകമുണ്ട്. നമ്മൾ ചിയാ സീഡ് വെള്ളത്തിൽ ഇടുമ്പോൾ കുതിർന്നു വരത്തില്ലേ, ഇങ്ങനെ ഈ ഇൻസോലുബിൾ സോലുബിൾ ഫൈബേഴ്സ് നമ്മുടെ ആമാശയത്തിനകത്ത് മ്യൂസിൻ എന്ന് പറയുന്ന ഒരു മെംബ്രെയിൻ ക്രിയേറ്റ് ചെയ്യുകയും നിങ്ങൾക്ക് ഈ അസിഡിറ്റി നെഞ്ചരിച്ചിൽ പോലുള്ള പ്രോബ്ലം ഉള്ളവയ്ക്ക് അത് കുറയാൻ സഹായിക്കുകയും ചെയ്യും. രണ്ടാമത്, ഇതിനകത്ത് ഒമേഗ-3 ഫാറ്റി ആസിഡ് സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കരളിന് നല്ലതാണ്, നമ്മുടെ ബ്ലഡ് വെസൽ ഡിസീസ് കുറയ്ക്കുന്നതിന് നല്ലതാണ്, നമ്മുടെ തലച്ചോറിന് നല്ലതാണ്, നമ്മുടെ ശരീരത്തിലുള്ള ചീത്ത കൊളസ്ട്രോൾ LDL കുറച്ചിട്ട് HDL good cholesterol വർദ്ധിപ്പിക്കുന്നതിന് നല്ലതാണ്. ഈ ഗുണങ്ങളെല്ലാം ഉണ്ട്. എന്നാൽ ചിയാ സീഡ് കഴിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രീതി എന്ന് പറയുന്നത് ഓവർനൈറ്റ് ഇത് വെള്ളത്തിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഡ്രിങ്കിലോ കുതിർത്ത് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു ജ്യൂസ് എടുക്കുന്നു, ആ ജ്യൂസിനകത്ത് നിങ്ങൾ ഇതൊരല്പം ആഡ് ചെയ്യുക. ഏറ്റവും നല്ലത് ജ്യൂസിനേക്കാൾ മോരും വെള്ളമാണ്. മോരും വെള്ളത്തിനകത്ത് നിങ്ങളൊരു അര ഗ്ലാസ് മോരും വെള്ളം ഇട്ട് അതിനകത്ത് 1-2 ടീസ്പൂൺ, മാക്സിമം 1 ടേബിൾ സ്പൂൺ വരെ എടുക്കാം.
നമുക്ക് പലപ്പോഴും ഒരു ഭക്ഷണം നല്ലതാണെന്ന് കരുതിയിട്ട് ഉയർന്ന അളവിൽ അത് ഉപയോഗിച്ചിരുന്നാലും പ്രോബ്ലമാണ്. പരമാവധി ഒരാൾക്ക് കഴിക്കാവുന്ന ചിയാ സീഡിൻ്റെ അളവ് ഒരു ദിവസം 25 ഗ്രാമാണ്. അതിൽ കൂടുതൽ ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഉപയോഗിച്ചാൽ ഒരുപക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ ആ പേഷ്യൻറ്റിന് വന്നതുപോലുള്ള ഗ്യാസ്ട്രിക് ഇറിറ്റേഷനോ ബുദ്ധിമുട്ടോ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കാരണം ഫൈബർ അലർജി ഉള്ളവർക്ക്, അതായത് ചിലർക്ക് കുടലിൻ്റെ മൂവ്മെൻറ്റിന് പ്രോബ്ലം, അല്ലെങ്കിൽ സിലിയാക് ഡിസീസ്, അല്ലെങ്കിൽ irritable bowel syndrome, Crohn's disease എന്നൊക്കെ വിളിക്കുന്ന അസ്വസ്ഥതകളുണ്ട്. അതായത് നമ്മുടെ വൻകുടലിനുണ്ടാക്കുന്ന ചെറിയ ഉള്ളിൽ നീർക്കെട്ട് വരുത്തുന്ന അവസ്ഥകളാണ്. ചിലർക്ക് കുടലിൻ്റെ മൂവ്മെൻറ്റിന് പ്രോബ്ലം ഉണ്ടാവും. ഇത്തരക്കാർക്ക് ചിയാ സീഡിൻ്റെ ഫൈബർ അലർജി ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ചിയാ സീഡ് ഇത്തരത്തിൽ കുതിർത്ത് കഴിച്ചു കഴിഞ്ഞാൽ വയറിനകത്ത് ഏമ്പക്കം അല്ലെങ്കിൽ ബുദ്ധിമുട്ട്, കീഴ്വായ് ശല്യം, അടിവയർ കമ്പനം ഉണ്ടാകാം. ഇങ്ങനെ നിങ്ങൾക്ക് ചിയാ സീഡ് അലർജി ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ പാല് ഒരു സമീകൃത ആഹാരമാണ്. പക്ഷേ മിൽക്ക് അലർജി ആയിട്ടുള്ളവർ പാല് തുടർച്ചയായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ പലതരത്തിലുള്ള അലർജിക്ക് റിയാക്ഷൻ ഉണ്ടാകത്തില്ലേ? അതേപോലെ തന്നെയാണ് ചിയാ സീഡിൻ്റെ കാര്യവും. ചിയാ സീഡ് ഏറ്റവും നല്ലത് വെള്ളത്തിൽ കുതിർത്തിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ മോരും വെള്ളത്തിൽ ചേർത്തിട്ടോ ഒന്നുകിൽ രാത്രി ഓവർനൈറ്റ് വെച്ചിരിക്കാം, ഇല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു 15 മിനിറ്റെങ്കിലും വെള്ളത്തിൽ കുതിർത്തിട്ടിട്ട് കഴിക്കുക. ഇല്ലാതെ പലരും ഈ ഡ്രൈ ആയിട്ട് കഴിക്കുന്ന സമയത്ത് ചിലർക്ക് ആമാശയത്തിനകത്തുള്ള ഫ്ലൂയിഡിനെ ഇത് വലിച്ചെടുത്ത് നമുക്ക് ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ, ബ്ലോട്ടിംഗ് പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞത് ശ്രദ്ധിച്ച് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ഒരു പുതിയ ഭക്ഷണം, പ്രത്യേകിച്ച് ചിയാ സീഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ 2 ദിവസം നോക്കുക, അലർജി ഉണ്ടെങ്കിൽ ഇത് ഒഴിവാക്കുക, ഇല്ലെങ്കിൽ നിങ്ങളത് ധൈര്യമായിട്ട് കഴിച്ചോളൂ. ഞാൻ പറഞ്ഞല്ലോ, ഒരു ദിവസം 2 ടീസ്പൂൺ അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ സേഫായിട്ട് കഴിക്കാവുന്ന ചിയാ സീഡിൻ്റെ അളവാണ്. വെള്ളത്തിൽ കുതിർത്ത് ഒരു 11 മണിക്കോ ഇല്ലെങ്കിൽ 4 മണിക്കോ കഴിക്കാവുന്നതാണ്. ചിലർ രാത്രിത്തെ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ചിയാ സീഡ് വെള്ളത്തിൽ ചേർത്തതോ മോരും വെള്ളത്തിൽ ചേർത്തതോ ഒരു വൈകുന്നേരം 6:30 7 മണിക്ക് കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മുടെ വയറിനൊരു സ്റ്റേബിളായിട്ട് വിശപ്പ് പെട്ടെന്ന് മാറുന്നതിന് സഹായിക്കും. ചിലർ വണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടി ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ചിയാ സീഡ് കഴിക്കാറുണ്ട്, പ്രോബ്ലം ഇല്ല. രാവിലെ ഉച്ചയ്ക്കോ അങ്ങനെ ചെയ്യേണ്ട, വൈകുന്നേരമോ രാത്രിയോ അങ്ങനെ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ചിയാ സീഡ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ചിയാ സീഡ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം എന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? എല്ലാവർക്കും വേണ്ടി ഒന്ന് ഷെയർ ചെയ്തോളൂ, ഉപകാരപ്പെടും. വീണ്ടും മറ്റവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.